നമസ്കാരം. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളുടെ കാലമാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണ് കോഴിക്കോടുകാരനായ ഡ്രൈവർ അർജുനെയും അദ്ദേഹത്തിന്റെ ലോറിയും ഒക്കെ കാണാതായിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. നിരവധി പേർ ആ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു. അതിൻ്റെ ഞെട്ടൽ നമ്മളെ വിട്ടുമാറുന്നതിന് മുൻപായാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഭീകരമായ ദുരന്തമായിരുന്നു വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ. പക്ഷേ ഇത്രയും രൂക്ഷമായ സാഹചര്യം നേരിടുമ്പോഴും കയ്യേറ്റങ്ങളെക്കുറിച്ച് നമ്മുടെ സർക്കാർ ഇതുവരെ ഒരക്ഷരം ശബ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. പക്ഷേ കർണാടകക്കാർ അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള നടപടികൾ വളരെ ദ്രുതഗതിയിൽ അവർ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. അതീവ പരിസ്ഥിതി ലോല മേഖല കയ്യേറിയുള്ള റിസോർട്ടുകളും ഹോം സ്റ്റേകളും തോട്ടങ്ങളും വാണിജ്യ നിർമ്മിതികളുമൊക്കെ വനം വകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള ദൗത്യസേന ഇന്നലെ തന്നെ ഒഴിപ്പിക്കൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമുള്ള കയ്യേറ്റങ്ങളാണ് ഈ ഒരു ദൗത്യത്തിൽ പ്രധാനമായും ഒഴിപ്പിക്കുന്നത്. കർണാടകയിലെ പത്ത് ജില്ലകളും പശ്ചിമഘട്ട മേഖലയിലാണ് എന്നുള്ളതും കൂടി ശ്രദ്ധേയമാണ്. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടുന്ന ഹാസൻ സക്ലേഷ്പുരയിലെ ഷിറാഡി ചുരത്തിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ബാംഗ്ലൂരു മംഗളൂരു ഹൈവേ അടഞ്ഞുകിടക്കുകയാണ് ദിവസങ്ങളായി. കുടക് പൊന്നാമ്പേട്ടിലെ ശ്രീമംഗലക്കുട്ടയിൽ കഴിഞ്ഞയാഴ്ചയുണ്ടായ മണ്ണ് മണ്ണിടിച്ചിലിൽ ഇരുപത് വീടുകളാണ് പാടെ തകർന്നത്. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി സംരക്ഷിക്കാൻ നിർദ്ദേശിച്ച് കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് കർണാടക സർക്കാർ നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാമങ്ങളിലായി ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററാണ് കർണാടക പരിധിയിലെ പരിസ്ഥിതി ലോല പ്രദേശം. റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി താറുമാറാകുമെന്നും വനസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം പ്രതിസന്ധിയിലാകുമെന്നുമാണ് കർണാടക സർക്കാർ ഇതുവരെ നിലപാടെടുത്തിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ സ്ഥിതി നോക്കൂ. നമുക്കറിയാം കേരളത്തിൽ എന്താണ് നടന്നിട്ടുള്ളത്. മൂന്നാർ കഴിഞ്ഞ വി എസ് മന്ത്രിസഭയുടെ കാലത്ത് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനായി I A S ഉദ്യോഗസ്ഥനായ സുരേഷ് കുമാറിൻ്റെയും ഋഷിരാജ് സിംഗിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ദൗത്യസേനയെ വി എസ് നിയോഗിച്ചിരുന്നു. ഇതിനെതിരെ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് എം എം മണി അടക്കമുള്ള നേതാക്കൾ അന്ന് പ്രക്ഷോഭമുണ്ടാക്കി ആ കരിമ്പൂച്ചകളെ തുരത്തി ഓടിച്ചത്. ഇതിനിടെ എം എം മണിയുടെ സഹോദരൻ ലംബോദരൻ നിരവധി ഏക്കർ ഭൂമി അനധികൃതമായി ഇടുക്കിയിൽ കൈവശം വച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇടുക്കിയിൽ കയ്യേറ്റങ്ങളൊന്നും ഒഴിപ്പിക്കാൻ സാധ്യതയില്ല. ഇടുക്കിയിൽ സർക്കാരിന്റെ ഭൂമി കയ്യേറിയാണ് C P M party office നിർമ്മിച്ചത്, ബഹുനില മന്ദിരമായ പാർട്ടി ഓഫീസ് നിർമ്മിച്ചത്. അതിനെതിരെ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അത് കബളിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ പാതിരാത്രിയിലും മറ്റുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങളും മറ്റും പുറത്തു വന്നിരുന്നു. അതായത് ഭരിക്കുന്ന ഭരണപക്ഷ പാർട്ടി തന്നെ ഈ ഒരു കയ്യേറ്റങ്ങളൊക്കെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയായിരുന്നു അത്. പിന്നെ നമുക്കറിയാം പി വി അൻവർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ തടയണ പൊളിക്കണമെന്നുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതി പലതവണ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. പക്ഷേ സർക്കാർ അതിന് യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഇപ്പോൾ അറിയുന്നത് ആ അണക്കെട്ടിന്റെ തടയണയുടെ ഒരു ഭാഗം മാത്രം പൊളിച്ചു മാറ്റി. നിലവിലെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ അദ്ദേഹത്തിന്റെ അമ്യൂസ്മെന്റ് പാർക്കും മറ്റുമുണ്ട്. അതായത് പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ വെട്ടി വെളുപ്പിച്ചുകൊണ്ടാണ് ഇത്തരം നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പി വി അൻവറൊക്കെ ഒരിക്കലും ജനങ്ങളെ സേവിക്കാനല്ല രാഷ്ട്രീയത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരുടെയൊക്കെ നിലനിൽപ്പാണ് പ്രശ്നം. ഈ നിലനിൽപ്പിന് വേണ്ടിയാണ് അവർ രാഷ്ട്രീയം ഇറങ്ങുന്നത്. അവർക്ക് ഒത്താശ ചെയ്യാനും അവർക്ക് സംരക്ഷണം നൽകാനും സി പി എം പോലെയുള്ള പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളും ഇടത് വലത് പാർട്ടികൾ, അതിൽ ഏറ്റവും കൂടുതൽ നൽകുന്നത് സംരക്ഷണം നൽകുന്നത് സി പി എം ആണെന്നേ ഉള്ളൂ. പാർട്ടികളും അതുപോലെ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളുമൊക്കെ ഇപ്പോഴും ശക്തമായി തന്നെ രംഗത്തുണ്ട്. കേരളത്തിലെ തന്നെ തിരുവനന്തപുരത്തെ തന്നെ ക്വാറികൾ എടുത്ത് നോക്കൂ, എത്രയോ ക്വാറികളുണ്ട്. ഈ ക്വാറികളൊക്കെ ഇതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള പിന്നാമ്പുറം ചികഞ്ഞു പോയാൽ അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാത്ത നേതാക്കളുടെ പേരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം അനധികൃത കയ്യേറ്റങ്ങളെയോ അല്ലെങ്കിൽ ഈ അനധികൃത ക്വാറികളെയോ ക്രഷറുകളെയോ ഒന്നും നിയന്ത്രിക്കാനുള്ള സംവിധാനമൊന്നും സർക്കാർ കൊണ്ടുവരില്ല. കുറച്ച് മാസങ്ങൾക്ക് മുൻപ്, അതായത് നെടുമങ്ങാട് ഒരു തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ഒരു ക്വാറി നടത്തിയ ഒരു വ്യക്തി നൂറ് കോടിയോളം രൂപയാണ് സർക്കാരിന് നികുതി ഇനത്തിൽ നൽകാനുണ്ടായിരുന്നത്. അത് കൊടുത്തിട്ടില്ല എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിനിടെ തന്നെ ഈ അവിടെയുള്ള മെഷീനറികളൊക്കെ ഇദ്ദേഹം രഹസ്യമായി മാറ്റി എന്നുള്ള വിവരങ്ങളും ഈ പ്രദേശവാസികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ നൂറ് കോടി ഈ നൂറ് കോടി എന്ന് പറയുന്നത് ചെറിയൊരു തുകയല്ല. ഈ നൂറ് കോടി രൂപ വാങ്ങിയാൽ കേരളത്തിൽ എത്ര പേർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയും? ആ നൂറ് കോടി രൂപ പോലും പിരിച്ചെടുക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതൊക്കെ നോക്കുമ്പോൾ എന്താണ്, ഇതൊക്കെ വെച്ച് നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ എല്ലാ അനധികൃത കയ്യേറ്റങ്ങളുടെ പിന്നിലും രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ്. എത്രയോ ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ വന്നു. കർണാടകയെ പോലെയല്ല കേരളം. കേരളം എന്ന് പറഞ്ഞാൽ കർണാടകയെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. മുമ്പ് അമ്പൂരി ഉരുൾപൊട്ടലുണ്ടായി, കവളപ്പാറ, പെട്ടിമുടി, അങ്ങനെ നിരവധി ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായി. ഏക്കർ കണക്ക് ഹെക്ടർ കണക്കിന് ഭൂമിയാണ് നാമാവശേഷമായി പോയത്, ഒലിച്ചു പോയത്. ആ സാഹചര്യത്തിലാണ് ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത് ശബരിമല വിമാനത്താവളം നിർമ്മിക്കാനായി പിണറായി വിജയൻ കോപ്പ് കൂട്ടുന്നത് എന്നോർക്കണം. അദ്ദേഹം നിർത്തിവെക്കുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെങ്കിലും, കാരണം ഇവിടെ പരിസ്ഥിതി സ്നേഹികളൊക്കെ ഒരുപാടുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. ഒരുപാട് പിന്നെ പരിസ്ഥിതി സ്നേഹികളും പ്രകൃതി സ്നേഹികളും ഒക്കെ ഉള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. ഈ പ്രകൃതിയെ സംരക്ഷിക്കണം, വനം സംരക്ഷിക്കണം, മരം വെച്ച് പിടിപ്പിക്കണം എന്നൊക്കെ വാതോരാതെ പ്രസംഗിച്ചു കൊണ്ട് നടന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. പക്ഷേ അവർ പോലും ഇത്തരം കാര്യങ്ങളിൽ നിശബ്ദത പാലിക്കുകയാണ്. ഇനിയും ഉണ്ടാകാം ഏതൊരു നിമിഷവും പ്രകൃതി ദുരന്തം. പക്ഷേ അതൊരിക്കലും നമ്മുടെ ഭരണകർത്താക്കൾ താമസിക്കുന്ന ഔദ്യോഗിക വസതികളിലേക്ക് വരില്ല എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോഴും ഈ നിസ്സംഗത പാലിക്കുന്നത്. ഇനിയെങ്കിലും സർക്കാർ എന്തായാലും ഈ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ തയ്യാറാകില്ല എന്ന് നമുക്കുറപ്പാണ്. കാരണം നൂറുകണക്കിന് ക്വാറികളും ക്രഷറുകളുമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്നത്. ഇനിയെങ്കിലും ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, നമ്മൾ ജീവിച്ച് ജീവിച്ചിരുന്നാലല്ലേ അതുകൊണ്ട് കാര്യമുള്ളൂ, ജീവിച്ചിരിക്കണം എന്ന ആഗ്രഹമുള്ളവർ ഒന്നിച്ച് ചേർന്ന് ഇത്തരം അനധികൃത കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കാനും അതുവഴി ഇതുപോലെ ക്രഷറും ക്വാറികളും ഉൾപ്പെടെയുള്ള അനധികൃത പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുമൊക്കെയുള്ള ഒരു നടപടികളിലേക്ക് പൊതുജനങ്ങൾ കടന്നില്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിന് തന്നെ ഇതൊരു വലിയ ബാധ്യതയായി തീരും. ഇനിയൊരു ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി നമ്മുടെ കേരളത്തിനോ നമുക്കോ ഇല്ലെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം.